ഇപ്പം നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് റൂം നോക്കി നടക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മാസങ്ങളായിട്ട് തന്നെ റൂം നോക്കുന്നുണ്ട് നമ്മൾ. ഒരുപാട് റൂമൊക്കെ നോക്കി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നോക്ക് നിൽക്കുന്ന റൂമിനേക്കാളും ചെറിയ റൂമിനൊക്കെ നമ്മൾ നിൽക്കുന്ന റൂമിനേക്കാളും റെൻ്റൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ലൊരു ഏരിയ ആയിരുന്നു, എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരു നല്ല ഒരു ഫാമിലി, അതായത് ഹസ്ബൻഡും വൈഫും ഒരു കുട്ടിയൊക്കെ ഉള്ളതൊക്കെ താമസിക്കാൻ പറ്റിയൊരു റൂമാണ്. മൂവായിരത്തഞ്ഞൂറാണ് കേട്ടോ അവർ പറഞ്ഞത്. ഈ ഒരു റൂമും പിന്നെ ഒരു ചെറിയ കിച്ചണും പിന്നെ ഒരു ബാത്റൂമുമായിട്ടാണ്. അങ്ങനെയാണ് ഈ ഒരു വില്ലയിൽ കുറേ റൂമുണ്ടായിരുന്നു കേട്ടോ. അതിൽ വലിയ റൂമുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി ഉണ്ടായിരുന്നത് ഇതായിരുന്നു. ആ ഒരു അതിൻ്റെ ആ ഒരു വീടിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളും, ഇത് പുതിയ വില്ല ആയതുകൊണ്ട് നല്ല ഭംഗിയിൽ അവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പുതിയതായതുകൊണ്ട് ആയതുകൊണ്ടുള്ള ഒരു ഭംഗിയും കാര്യങ്ങളും വെച്ചിട്ട് എനിക്കിഷ്ടമായി. പക്ഷേ നമ്മളുടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതിപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ നാട്ടിൽ ഏകദേശം എൺപത്തയ്യായിരം രൂപയോളം അതൊരു മാസത്തിന് വരുന്നത്. അപ്പം നമ്മൾ നിൽക്കുന്നത് ഇതിനേക്കാളും നല്ല വില്ലയാണ്. ഇതിന് ഈ റൂമിനേക്കാളും വലുപ്പമുണ്ട്. അതേപോലെ ബാത്റൂമും കിച്ചണാണെങ്കിലും പഴയതാണ്. ഇപ്പോൾ നാല് വർഷം നിന്നിട്ട് നമ്മൾ ഇപ്പോൾ ജനുവരി ലാസ്റ്റിലോട്ട് നാല് വർഷമാവും. അപ്പോൾ പെയിൻറ്റൊന്നും അടിക്കാത്ത ആ ഒരു പ്രശ്നങ്ങളും അത്രയേ ഉള്ളൂ. ഇതിനേക്കാളും വലുപ്പമുണ്ട്. പക്ഷേ ഇവിടുന്ന് മാറാ എന്ന് ചിന്തിക്കാൻ കാരണം നമുക്ക് ചില സങ്കടങ്ങൾ വരുമ്പോൾ നമുക്ക് ആ ഒരു ഏരിയ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാലൊരു ഒരു ചേഞ്ച് ഫീൽ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ നമ്മളിവിടെ മാറില്ലായിരുന്നു. കാരണം നല്ലൊരു ഏരിയ ആണ്. അത് മാത്രമല്ല കേട്ടോ, സേഫാണ് ഈ ഒരു വില്ല എന്ന് തോന്നാറുണ്ട്. കാരണം ഈ ഒരു വില്ലയിലെ നോക്കുന്ന ഒരു അങ്കിളുണ്ട്. ആ ആൾ ഇതിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. നമ്മുടെ വില്ലയിലോട്ടൊന്നും അങ്ങനെ പുറമേ നിന്ന് പെട്ടെന്ന് ഗേറ്റ് തുറന്നിട്ടൊന്നും ആളുകൾ വരില്ല. അപ്പോൾ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ വില്ലയിൽ തന്നെ നാലഞ്ച് ഫാമിലി ഉണ്ട്. അപ്പോൾ നമ്മൾ ആളുകളായിട്ട് പെട്ടെന്ന് അടുക്കുമ്പോൾ പെട്ടെന്ന് വിശ്വസിക്കാതിരിക്കുക, സാവധാനം വിശ്വസിക്കുക എന്നുള്ളത്. കാരണം എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പഠിച്ചൊരു പാഠം അങ്ങനെ പറഞ്ഞതാട്ടോ. അപ്പോൾ ഒരു പേടി വരുമല്ലോ നമുക്കൊരു വീഴ്ച പറ്റി കഴിഞ്ഞാൽ അങ്ങനെ. പിന്നെ ഈ ഒരു വില്ല അതുകൊണ്ടാണ് നമ്മൾ മാറാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഒരിക്കലും മാറില്ല. നമുക്കൊരു മനസ്സിനൊരു വിഷമം വന്നപ്പോൾ ഇവിടെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചേഞ്ച് നമുക്ക് പറ്റി, അങ്ങനെ ഒരു നമ്മുടെ ഓക്കെ ആവുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ മാറാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മൾ ഈ ഏരിയയിൽ തന്നെ കുറേ റൂം നോക്കിയപ്പോൾ അതൊക്കെ three thousand five hundred above വരുന്നുണ്ട്. കമ്പാരിറ്റീവ്ലി റെൻറ്റ് കുറവ് ഇവിടെയാണ്. നമ്മൾ നാല് വർഷം നിന്നുകൊണ്ടായിരിക്കും. പിന്നെ കൊല്ലത്തിലാണ് നമുക്ക് റെൻറ്റ് കൂട്ടാറ്, ഇരുന്നൂറ് മുന്നൂറ് വെച്ചിട്ട്. ഇപ്പോൾ നമ്മൾ ത്രീ തൗസൻഡാണ് കൊടുക്കാറ്. കഴിഞ്ഞ കൊല്ലം കൂട്ടി, ഇക്കൊല്ലം ജനുവരിയിൽ കൂട്ടുമായിരിക്കും മേ ബി, അറിയില്ല. അങ്ങനെ ഇപ്പോൾ നമ്മൾ ദേരയിൽ നോക്കിയ റൂമാട്ടത്. ഇത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. വെള്ളം കറണ്ടൊക്കെ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് കൂടും. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പം ഇഷ്ടം ദേരയിലോട്ട് മാറാനാണ് കേട്ടോ. കാരണം ഹസ്ബൻഡിൻ്റെ ഓഫീസ് അവിടെയാണ്. അപ്പോൾ ആൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ വരുമല്ലോ. ഇവിടെയാണ് മോനിക്ക് ഇഷ്ടം, കാരണം അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെയാണ്. പിന്നെ ദേരയിലെന്ന് പറയുമ്പോൾ നല്ലോണം റെൻ്റ് ഉണ്ട്. വൺ ബി എച്ച് കൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് four thousand five hundred above കൊടുക്കണം. അവിടെ എന്ന് പറയുമ്പോൾ ദുബായിയുടെ സെൻട്രൽ ഏരിയ ആണല്ലോ, അതുകൊണ്ടാണ്. പിന്നെ റാഷിദിയിൽ നല്ലോണം റെൻ്റ് ഉണ്ട്, കാരണം റെസിഡൻഷ്യൽ ഏരിയ ആയതുകൊണ്ടാണ് കേട്ടോ ഇവിടെ റെൻറ്റ്. പിന്നെ നമുക്ക് അജ്മാൻ ഷാർജയിലോട്ടൊന്നും മാറാനായിട്ട് പറ്റില്ല, ട്രാവലിങ്ങിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അവിടെ നിന്നൊക്കെ പറയുമ്പോൾ ആയിരത്തഞ്ഞൂറ് ദിർഹംസിനൊക്കെ നമുക്ക് നമ്മളുടെ റൂമിൻ്റെ ഇരട്ടി വലുപ്പമുള്ള റൂം കിട്ടും. പക്ഷേ നമ്മുടെ റൂമിൻ്റെ പകുതി പോലും റെൻറ്റും ഇല്ല അങ്ങനെ. പക്ഷേ ട്രാവലിങ് ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെ ഒരുപാട് നോക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ എന്തായാലും നല്ലൊരു റൂം കിട്ടിയാലേ മാറുള്ളൂ കേട്ടോ. കാരണം ഇതിനേക്കാളും ചെറിയ റൂം ഇതിനേക്കാളും റെൻറ്റ് കൊടുത്ത് താമസി മാറുക എന്ന് പറയുമ്പോൾ അത് പൊട്ടത്തരായി പോകും തോന്നുക. പിന്നെന്ന് പറയുമ്പോൾ നമ്മൾ ദേരയിലൊക്കെ താമസിക്കുമ്പോൾ ഇതിനേക്കാളും റെൻറ്റിന് മൂവായിരത്തഞ്ഞൂറ് കറണ്ട് ബിൽ കറണ്ടൊക്കെ കൂടുന്നതിനനുസരിച്ചിട്ട് വെള്ളം വെള്ളത്തിൻ്റെ ഒക്കെ യൂസ് കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് റെൻറ്റ് കൂടിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. അന്നേരം ഇതിനേക്കാളും ചെറിയ റൂമായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന റൂം നല്ലൊരു റൂമാണ്. പിന്നെ നമ്മളിവിടെ കുറേ നിൽക്കുന്നതുകൊണ്ടാണ് അങ്കിളിപ്പം ഇരുന്നൂറൊക്കെ വെച്ചിട്ട് റെൻറ്റ് കൂട്ടും. നമ്മൾ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അങ്കിൾ അത് മൂവായിരത്തഞ്ഞൂറിനൊക്കെ കൊടുക്കും. അപ്പോൾ നമ്മൾ ഇതിനേക്കാളൊരു നല്ല റൂം കിട്ടിയാൽ തന്നെ നമുക്കത് മാറുള്ളൂ കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാലായിരത്തഞ്ഞൂറിനാണ് നമുക്ക് ദേരയിലും റാഷിദിലും, ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഈ റാഷിദിയയിലാണെങ്കിലും നമ്മൾ മുമ്പ് താമസിച്ചിരുന്ന ദേരയിലാണെങ്കിലും നാലായിരത്തഞ്ഞൂറൊക്കെ ഉണ്ടെങ്കിലാണ് ഒരു വൺ ഒരു റൂമും ഒരു ഹോളൊക്കെ ഉള്ളത് കിട്ടുള്ളൂ. അപ്പം ഒരു റൂം തന്നെ സത്യം പറഞ്ഞാൽ പ്രവാസം എന്ന് പറയുമ്പോൾ ഹസ്ബൻഡും മക്കളൊക്കെ ഒരുമിച്ച് താമസിക്കുക, അതൊക്കെ തന്നെയല്ലേ സന്തോഷം. കാരണം ഞാനൊക്കെ നാട്ടിൽ നിൽക്കുമ്പോൾ ഹസ്ബൻഡ് ഇവിടെ ഞാൻ നാട്ടിലൊക്കെ ആകുമ്പോൾ ഒരുപാട് സങ്കടം ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഒരുമിച്ച് താമസിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതന്നെ വലിയ സന്തോഷം മാഷാ അല്ലാ. അപ്പോൾ ഇവിടെ പിന്നെ നാട്ടിലെ പോലെ നമുക്ക് അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും ആഗ്രഹിക്കാനും പറ്റില്ല. അപ്പോൾ എല്ലാ പ്രവാസികളും അങ്ങനെ തന്നെയാണ്. കാരണം നാട്ടിൽ ഒരുപാട് സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒരാൾ ഇവിടെ എന്ന് പറയുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം ഇവിടുത്തെ ചിലവും അവിടുത്തെ ചിലവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്കൊരു മാസത്തിന് എൺപത്തയ്യായിരം രൂപക്ക് റൂം റെൻറ്റ്, ഒരു ചെറിയ റൂം, ഒരു റൂം ഒരു കിച്ചൺ ഒരു ബാത്റൂം ഉള്ളതിന് വരുമ്പോൾ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത്തയ്യായിരം രൂപക്ക് ഒരു മാസത്തെ വലിയ വലിയ വീട് കിട്ടും. അപ്പോൾ സിറ്റുവേഷൻസ് സാഹചര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ ജീവിക്കുക. പിന്നെ എന്തായാലും ഈ ഒരു സിറ്റുവേഷൻ മനസ്സിലൊരു വിഷമം കിടക്കുന്നതുകൊണ്ടാണ് ഇവിടുന്ന് മാറാമെന്ന് വിചാരിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മാറൂല കേട്ടോ. അങ്ങനെ ഇവിടെ ഇപ്പം നമ്മൾ ദേരയിലും റാഷിദിയിലും തന്നെയാണ് കേട്ടോ റൂം നോക്കുന്നത്. കാരണം ഹസ്ബൻഡിന് ട്രാവലിങ്ങിൻ്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട് പറയുന്നുണ്ടായിരുന്നു, അവളൊക്കെ താമസിക്കുന്ന റൂം ആയിരത്തഞ്ഞൂറ് ദിർഹംസേ ഉള്ളൂ, നമ്മുടെ റൂമിൻ്റെ പകുതി പോലും റെൻറ്റില്ല. പക്ഷേ നമ്മളെക്കാളും വലിയ റൂമും ഹോളും കിച്ചണും ഒക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് അങ്ങോട്ടേക്ക് ഇപ്പോൾ ഷാർജ, അജ്മാൻ, കിസീസ് ആ ഏരിയയിലൊക്കെ നല്ലോണം റെൻറ്റ് കുറവുണ്ട്. പക്ഷേ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ ട്രാവലിങ്ങിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഹസ്ബൻഡ് എത്താൻ ലേറ്റ് ആവും, കാരണം ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയിട്ടും പിന്നെ ട്രാവലിങ്ങിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ റാഷിദിയ ദേര ആ ഒരു ഏരിയയിൽ തന്നെ നോക്കുന്നുള്ളൂ. ഇൻഷാ അല്ലാ എന്തായാലും നമുക്ക് മാറണം, എന്തായാലും ഒരു ചേഞ്ച് എന്തായാലും എനിക്ക് വേണം. അങ്ങനെയൊക്കെ ഇതിപ്പോൾ നമ്മളങ്ങനെ ഇപ്പോൾ പുറത്ത് പോകണ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റൂം നോക്കാനും അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞായറാഴ്ച ഹസ്ബൻഡുള്ളപ്പോൾ പർച്ചേസിങ്ങിന് മാത്രമാണ്. അത് ഞായറാഴ്ച തന്നെയാണ് റൂം നോക്കാനായിട്ട് ഇറങ്ങാറ്. അപ്പോൾ എന്നും വീഡിയോസ് ഇടണമല്ലോ. അപ്പോൾ പിന്നെ നമ്മുടെ ഓരോ സന്തോഷങ്ങളും ഇഷ്ടങ്ങളും നമ്മുടെ ആ ഒരു നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തുകയെന്നല്ലേ.
ജീവിതത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ അങ്ങനെ ഇട്ട് ഇടുന്നതാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ സന്തോഷങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്താ പറയുക, നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുമ്പോൾ അത് ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മാത്രം മതിയല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന അപ്ലോഡ് ആക്കുന്ന ആർക്കും യൂസ്ഫുൾ അല്ലെങ്കിലും ആരും വേദനിക്കുന്നില്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ എൻ്റെ സന്തോഷത്തിനായിട്ട് ഞാൻ കണ്ടുപിടിച്ചൊരു വഴിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല വീഡിയോസ് ആയിട്ട് വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.